നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിൽ ചൈൽഡ് ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റാണ്. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് എല്ലാ പാരൻസിനുമുള്ള ഒരു കൺസേൺ ആണ്, കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ നല്ല ഭക്ഷണം കൊടുക്കണം എന്നതിനെ പറ്റിയിട്ട്. അപ്പോൾ ഏതൊക്കെ ഭക്ഷണങ്ങൾ കൊടുക്കാം, ഏതൊക്കെ ഭക്ഷണങ്ങൾ കൊടുക്കാൻ പാടില്ല എന്നതിനെ പറ്റിയിട്ടാണ് ഞാനൊന്ന് ഒരു ഓവറോളായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, കുഞ്ഞുങ്ങളുടെ brain development up to five years വരെയാണ് ഇവർക്ക് നല്ലൊരു brain development വരുന്നത്. അപ് ടു ടു ഇയേഴ്സ് വരെ എയ്റ്റി പെർസെൻറ്റേജ് brain development കൂടുതലും സംഭവിക്കുന്നത്. സോ ഈ ടൈമിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കൊടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ അതിൽ ഏതൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലാത്തത്, ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ഫുഡ്സ് ഏതൊക്കെയാണ് എന്നതിനെ പറ്റിയാണ് ആദ്യം ഞാനൊന്ന് സംസാരിക്കുന്നത്. നമുക്ക് ഫസ്റ്റ് പറയുന്ന കാര്യങ്ങൾ നമുക്ക് സിക്സ് മന്ത്സ് മുതലേ പറയുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് മിതമായിട്ട് വേണം നമ്മുടെ ഷുഗറും സോൾട്ടും, മിതമായിട്ടെന്നല്ല, ഷുഗർ നമ്മൾ കണ്ടന്റ് കുറച്ച് വേണം കൊടുക്കാൻ, അല്ലെങ്കിൽ ഷുഗർ കണ്ടന്റ് ഉള്ള ഫുഡ്സ് നമ്മൾ അധികം കൊടുക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ വരുന്ന മെയിൻ കുറച്ച് ഐറ്റംസ് എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ ഈ ബേക്കറി ഐറ്റംസ് ആണ്. ബേക്കറി ഐറ്റംസ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് നമുക്ക് പണ്ട് കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബേക്കറി ഈ പലഹാരങ്ങളിൽ നമ്മൾ കൂടുതലും ജാഗറി, ശർക്കര അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ് കൂടുതലും ചേർത്ത് ഷുഗർ കണ്ടന്റിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ബേക്കറീസിലും അല്ലെങ്കിൽ അതുപോലെ മധുര പലഹാരങ്ങളൊക്കെ നമ്മൾ കൂടുതലും കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന ഫുഡ്സിൽ കൂടുതലും കാണപ്പെടുന്നത് ഷുഗർ സിറപ്പുകളാണ്. അവരൊരിക്കലും എനിക്ക് തോന്നുന്നു ഈ ജാഗറി ഒന്നും യൂസ് ചെയ്യാനുള്ള ചാൻസസ് കുറവായിരിക്കും. സോ അങ്ങനത്തെ ഫുഡ്സുകൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് ഇവർക്ക് കൂടുതലായിട്ടും ഷുഗർ കണ്ടന്റിലേക്ക് ഷുഗർ കണ്ടന്റിലേക്ക് പോകാനുള്ള ആ ഒരു വഴി നമ്മൾ തുറന്നു കൊടുക്കുക. അപ്പോൾ അത് കഴിക്കുന്നത് വഴി കുട്ടികൾ കൂടുതലായിട്ടും അതിലോട്ടുള്ള അട്രാക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. സോ ഫസ്റ്റ് നമ്മൾ ഒഴിവാക്കേണ്ടത് ബേക്കറി ഐറ്റംസ് ആണ്. ബേക്കറി ഐറ്റംസിൽ ഈ പറഞ്ഞ പോലെ തന്നെ പേസ്ട്രീസും ഇതിൽ ഉൾപ്പെടുന്നതാണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് കോളാസ്. അത് നമുക്കറിയാം, ഈ ഗ്യാസ് അടങ്ങിയ കോളാസും അങ്ങനത്തെ കാര്യങ്ങൾ ചില കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങൾ, പെപ്സി, മിറിൻഡ അതുപോലുള്ള കോളുകൾ കുഞ്ഞുങ്ങൾ കുടിക്കാനായിട്ട് കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. അതും ഈ കുഞ്ഞുങ്ങൾക്ക് അതിൽ ഷുഗർ കണ്ട ഹൈ ഷുഗർ കണ്ടന്റ് ആണ് ഈ കോളകൾ പോകുന്ന പോലെയുള്ള ജ്യൂസസിലുള്ളത്. സോ അങ്ങനത്തെ ജ്യൂസസും നമ്മൾ കൊടുക്കുന്നത് ഒഴിവാക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. പിന്നെ ഉള്ളത് ഈ ട്രാൻസ്ഫാറ്റ് കണ്ടന്റ് എന്ന് പറയുന്നത് ബിസ്ക്കറ്റ്സിലാണ് കൂടുതൽ വരുന്നത്. ഇപ്പോൾ ചില വീടുകളിൽ നമുക്കറിയാം, ചില പാരൻസ് കുട്ടികളൊന്നും കഴിക്കുന്നില്ലായിരിക്കും, പക്ഷേ അവരൊരു ഫുഡ് എന്ന പോലെ ബിസ്ക്കറ്റ്സുകൾ നമ്മൾ കൊടുക്കും. അല്ലെങ്കിൽ നഴ്സറിയിൽ വിടുന്ന ടൈം ടൈം ആകുന്ന അപ്പോഴും ടിഫിൻ ബോക്സിൽ എന്തായിരിക്കും ബിസ്ക്കറ്റ്സ് ഒക്കെ ആയിരിക്കും കൊടുത്തു വിടുന്നത്. സോ ഈ ബിസ്ക്കറ്റ്സിൽ അടങ്ങിയിരിക്കുന്ന ട്രാൻസ്ഫാറ്റ് ആണ്. ഈ ട്രാൻസ്ഫാറ്റും കുഞ്ഞുങ്ങൾക്ക് വളരെയധികം ദോഷകരമായിട്ടുള്ള കാര്യമാണ് ശരീരത്തിൽ സംഭവിക്കുന്നത്. സോ ഇത് ഈ ഷുഗർ കണ്ടന്റ് പോലെ തന്നെയാണ് ഈ ട്രാൻസ്ഫാറ്റും. ഇത് കുട്ടികളുടെ ശരീരത്തിൽ ചെല്ലുമ്പോൾ അവർക്ക് ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാവാനുള്ള ചാൻസസും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്വീറ്റ്സ് കഴിക്കുന്ന കുട്ടികളായിരുന്നാൽ നമുക്ക് ഹൈപ്പർ ആക്ടിവിറ്റി അങ്ങനത്തെ കണ്ടീഷനിലേക്ക് പോകാനുള്ള ചാൻസസും കൂടുതലാണ്. മാത്രമല്ല ഇപ്പോൾ ഈ ബിസ്ക്കറ്റ്സ് ഒക്കെ രാവിലെ കൊടുത്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ പാലും ബിസ്ക്കറ്റും ആയിരിക്കും ചിലപ്പം ബ്രേക്ക്ഫാസ്റ്റിന് കുഞ്ഞിന് കൊടുക്കുന്നത്, എന്നിട്ട് സ്കൂളിലേക്ക് വിടും. അപ്പോൾ അവിടെ പോയി ഇരിക്കുന്ന സമയത്ത് കുഞ്ഞിന് സ്കൂളിൽ ശ്രദ്ധിക്കാനുള്ള ചാൻസസ് കുറവാണ്. കാരണം എന്ന് വെച്ചാൽ ഫറ്റീഗ്, അതായത് ഇവർക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും, തളർച്ചയായിരിക്കും, പഠിത്തത്തിൽ ശ്രദ്ധിക്കാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ എല്ലാം നമുക്ക് ഈ വക ഫുഡ്സിൽ കാണും. മെയിൻലി വേറെ ഒരെണ്ണം ഉള്ളത് നൂഡിൽസ് ആണ്. ഇപ്പോൾ ടു മിനിറ്റ്സിൽ നൂഡിൽസ് റെഡിയാണ് അല്ലേ, അപ്പോൾ എല്ലാവർക്കും അറിയാം അത്. അപ്പോൾ അത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് നൂഡിൽസ് ഒക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ്. സോ ഇങ്ങനെ നൂഡിൽസ് നമ്മൾ കൊടുത്ത് ശീലിക്കുമ്പോഴും ഇതുപോലത്തെയുള്ള അതിൻ്റെ എന്താ പറയുക അതിൻ്റെ കണ്ടന്റ്, അതായത് അത് ആ അതിലൊരു മസാലയുണ്ട്, അതിലെ കണ്ടൻസ് എല്ലാം കുഞ്ഞുങ്ങൾക്ക് വളരെ അട്രാക്റ്റീവ് അല്ലെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കണ്ടൻസ് ആണ് അതിലുള്ളത്. സോ അതും കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ഫുഡായിട്ടല്ല നമ്മൾ പറയുന്നത്. ഇനി നമ്മൾ കൊടുക്കേണ്ട ഫുഡ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് ആറ് മാസം മുതൽ തന്നെ എല്ലാവർക്കും അറിയാം, സിക്സ് മന്ത്സ് മുതൽ നമുക്ക് സോളിഡ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ സോളിഡ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു വൺ ഇയർ വരെ നമ്മുടെ ഫാമിലി ഫുഡെല്ലാം കുഞ്ഞുങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്നുള്ളതാണ്. സോ അതിൽ നമുക്ക് മുട്ട കൊടുക്കുന്നതിൽ ചിലർക്ക് ഇതാണ് ഈ മുട്ട ഒരുമിച്ച് കൊടുക്കാവോ അല്ലെങ്കിൽ മുട്ടയുടെ മഞ്ഞയാണോ എന്നുള്ള ഡൗട്ടുണ്ട്. മുട്ടയുടെ എഗ് യോക്ക്, അതായത് മുട്ടയുടെ മഞ്ഞ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഏത് ഫുഡ് കൊടുക്കുമ്പോഴും അലർജി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളൊന്ന് കൺഫേം ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. മുട്ട ഒരു നല്ലൊരു സോഴ്സാണ് കുഞ്ഞിന്. അതുപോലെ തന്നെ ലീഫി വെജിറ്റബിൾസ്, ചില കുട്ടികൾ ഈ പച്ചക്കറികൾ കഴിക്കാൻ മടിയുള്ള കുട്ടികൾ കാണും. പക്ഷേ നമ്മളത് വേറൊരു രീതിയിൽ ഫുഡ് ഐറ്റംസിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ചീര അങ്ങനത്തെ കാര്യങ്ങൾ കുഞ്ഞുങ്ങൾ കഴിച്ചില്ല, ബീട്രൂട്ട് അങ്ങനത്തെ കാര്യം കുഞ്ഞുങ്ങൾ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ വേറൊരു ഫുഡുമായിട്ട് കമ്പൈൻ ചെയ്ത് നമ്മൾ കൊടുക്കുന്നതിൽ തെറ്റില്ല, അങ്ങനെ നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ കേർഡ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കേർഡ് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അതും നല്ലൊരു സോഴ്സാണ്. അതിൽ കാൽഷ്യം അങ്ങനത്തെ കാര്യങ്ങൾ കുഞ്ഞിന് കിട്ടുകയും brain development അത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ ഉള്ളത് പറയാനുള്ളത് നട്ട്സ്, അതായത് നമ്മൾ കാഷ്യൂ നട്ട്, അതുപോലെ തന്നെ പിസ്ത, പിസ്ത ഇഷ്ടമുള്ള കുട്ടികളുണ്ടാവും, കാഷ്യൂ നട്ട് ഇഷ്ടമുള്ള, ഇപ്പം ഇതെല്ലാം ഏത് ഫുഡാണ് അവർക്ക് ഇഷ്ടം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കഴിവതും നമ്മൾ കടകളിലും ഷോപ്പിൽ നിന്നും ഒക്കെ വാങ്ങിക്കുന്ന ഫുഡുകൾ അവോയ്ഡ് ചെയ്യുക. ഈ പറയുന്ന രീതിയിലുള്ള ഫുഡുകൾ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.